വൃക്കദാതാവിന് വരുന്ന ചികിത്സാ ചെലവുകളൊക്കെ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി വേണം ചെയ്യാൻ. നമ്മളുടെ അന്വേഷണത്തിൽ കൊച്ചിയിലെ മിക്കവാറുമുള്ള പ്രമുഖ ആശുപത്രികളിലൊക്കെ ഇത്തരം ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം പത്ത് ലക്ഷം രൂപയാണ് ഒരു വൃക്ക നൽകുന്ന ആൾക്ക് ഈ ഏജന്റുമാർ നൽകുന്നത്. ബാക്കിയുള്ള മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപ ഈ ഏജന്റിൻ്റെ കമ്മീഷനാണ്. നമസ്കാരം. ഇറാനിലേക്ക് അവയവ കച്ചവടത്തിനായി മലയാളികളെ കയറ്റിക്കൊണ്ടു പോകുന്ന മാഫിയ സംഘത്തിൻ്റെ ഞെട്ടിക്കുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെല്ലാം കേട്ടത്. അതിന് തൊട്ട് പിന്നാലെയാണ് കൊച്ചിയിലും ഇത്തരം സംഘങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരം ലഭിക്കുന്നത്. എന്തായാലും അതിനെപ്പറ്റി മറുനാടൻ നടത്തിയ കുറച്ച് അന്വേഷണത്തിൻ്റെ വിവരങ്ങളാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കൊച്ചിയിലെ പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ച് വലിയൊരു സംഘമാണ് വൃക്ക മാറ്റിവെക്കുവാനായി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു അവയവം മാറ്റിവെക്കണമെങ്കിൽ അതിന് ചില നിയമങ്ങളൊക്കെയുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് വർഷങ്ങളോളം കാത്തിരുന്നെങ്കിൽ മാത്രമേ, അതായത് ഗവൺമെൻറ്റിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ആ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് കാത്തിരുന്നതിന് ശേഷം മാത്രമേ ഇത്തരത്തിൽ അവയവം ഒരാൾക്ക് സ്വീകരിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും കൊടുക്കാൻ തയ്യാറാണെങ്കിൽ പോലും അത് കൊടുത്ത് മറ്റൊരാൾക്ക് നൽകാൻ കഴിയൂ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതിനെയെല്ലാം മറികടന്നുകൊണ്ട് സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് പല രീതിയിലാണ് തട്ടിപ്പ് നടത്തുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിവരം ഇങ്ങനെയാണ്. ഒരാൾക്ക് വൃക്ക മാറ്റിവെക്കണം, അയാളുടെ കയ്യിൽ പണമുണ്ട്, അങ്ങനെയാണെങ്കിൽ അവർക്കടുത്തേക്ക് ഒരു ഏജൻറ്റ് എത്തുകയാണ്. ഏജൻറ്റ് എത്തിയിട്ട് പറയുന്നു, നിങ്ങൾക്ക് വൃക്ക തരണമെങ്കിൽ നാൽപ്പത് ലക്ഷം അല്ലെങ്കിൽ അൻപത് ലക്ഷം രൂപ വരെ മുടക്കണമെന്ന് പറയുന്നു. ഇതിനെ തുടർന്നിട്ട് ഒരു ദാതാവിനെ കണ്ടെത്തുകയാണ്. ആ ദാതാവിന് പത്ത് ലക്ഷം രൂപ വരെയാണ് അവർ നൽകാൻ തയ്യാറാവുന്നത്. തുടർന്ന് ഈ ദാതാവിന് ഒരു പ്രത്യേക ക്ലാസ് എടുക്കുകയാണ്. അതായത് ഗവൺമെൻറ് സംവിധാനങ്ങളുടെ മുമ്പിൽ ഇവർ ചെന്നിട്ട് ഇവരുടെ വിവരങ്ങളൊക്കെ പങ്കുവെക്കണം. അതായത് ആർക്കാണ് ഈ കൊടുക്കുന്നത്, ആ കൊടുക്കുന്ന ആളുമായുള്ള ബന്ധം എന്താണ്, എന്തിനാണ് ഇത് കൊടുക്കുന്നത്, പണത്തിനാണോ അതോ സൗജന്യമായിട്ടാണോ ചെയ്യുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അതിന് വ്യക്തമായ ഉത്തരം നൽകണം. അവിടെ പണം നൽകിയാണ് ഇത് നൽകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഏജന്റുമാർ കൃത്യമായി പറഞ്ഞു കൊടുക്കും, നിങ്ങൾ ഒരിക്കലും അവിടെ ചെന്ന് പണത്തിന് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്, ഇത് നിങ്ങളുടെ ബന്ധുവാണ്, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന വീട്ടിലെ ഉടമസ്ഥനാണ്, അവരുമായി വലിയ ബന്ധമാണുള്ളത്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ നിലനിർത്തേണ്ടത് എൻ്റെ ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വൃക്ക നൽകുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ ആ കമ്മിറ്റിക്ക് മുമ്പാകെ ബോധിപ്പിക്കും. ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ സാന്നിധ്യത്തിൽ മെഡിക്കൽ കോളേജുകളിലോ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലോ ഒക്കെയാണ് ഇത്തരം കമ്മിറ്റികൾ നടക്കുന്നത്. ഇവിടെ എത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവിടെ സത്യവാങ്മൂലം അവതരിപ്പിക്കുന്നത്. പിന്നീട് ഉള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ പോലീസിൽ പോയി മൊഴി നൽകണം, അതുപോലെ വില്ലേജ് ഓഫീസിലൊക്കെ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി പറയണം. അതിനുശേഷമാണ് ഇതിനൊരു എൻ ഒ സി ലഭിക്കുന്നത്. ഇതിനെ തുടർന്നിട്ടാണ് ഈ വൃക്ക ഒരാൾ മറ്റൊരാൾക്ക് കൊടുക്കുവാനായിട്ടുള്ള പ്രൊസീജിയർ പൂർത്തിയാവുന്നത്. പിന്നീട് പല ടെസ്റ്റുകളൊക്കെ നടത്തിയതിന് ശേഷം ഈ വൃക്ക ദാതാവ് വൃക്ക സ്വീകരിക്കുന്ന ആൾക്ക് കൊടുക്കുകയാണ്. അത് കൊടുക്കുന്നത് അഞ്ച് ദിവസത്തേക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവണം. സർജറി കഴിഞ്ഞ് അഞ്ച് ദിവസം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. പിന്നീട് ഇവർ തിരികെ പോവുകയാണ്. ഇത് ഒരു കാരണവശാലും പണം കൊടുത്തിട്ടുള്ളതാണ് എന്ന് ആരും അറിയരുതെന്ന് പ്രത്യേകം ഏജന്റുമാർ പറയുന്നു. ഇവർക്ക് പത്ത് ലക്ഷം രൂപ മാത്രമാണ്, അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിൽ താഴെ എട്ട് ലക്ഷം രൂപ വരെയൊക്കെ കൊടുത്ത സംഭവങ്ങളുണ്ട്. അപ്പോൾ മാക്സിമം പത്ത് ലക്ഷം രൂപയാണ് ഒരു വൃക്ക നൽകുന്ന ആൾക്ക് ഈ ഏജന്റുമാർ നൽകുന്നത്. ബാക്കിയുള്ള മുപ്പതോ നാൽപ്പതോ ലക്ഷം രൂപ ഈ ഏജന്റിൻ്റെ കമ്മീഷനാണ്. ഇതിൽ ഒരു ലക്ഷം രൂപ മാത്രമാണ് ആശുപത്രി ചിലവുകൾക്കായി നൽകുന്നത്. പിന്നീട് ഈ വൃക്ക നൽകിയ അല്ലെങ്കിൽ വൃക്കദാതാവിന് വരുന്ന ചികിത്സാ ചിലവുകളൊക്കെ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി വേണം ചെയ്യാൻ. അത് വലിയൊരു ദുരിതത്തിലേക്ക് പോകും. പിന്നീട് ഇവർക്ക് വലിയ ജോലിയൊന്നും എടുക്കാൻ കഴിയില്ല. കുറേ വർഷങ്ങൾക്ക് ശേഷമാകാം ഒരുപക്ഷെ ഇവർ സാധാരണഗതിയിലാവുക. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുന്നത് ഈ സർക്കാർ സംവിധാനങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് നമുക്ക് അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ ജില്ലയിലും നടക്കുന്ന ഈ കമ്മിറ്റികൾ മാസത്തിൽ നാല് ദിവസമാണ് ഉള്ളത്, ആഴ്ചയിൽ ഓരോന്ന് വീതം. അപ്പോൾ ഓരോ കമ്മിറ്റിയിലും പത്ത് പേരാണ് മിനിമം എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മാസം തന്നെ ഒരു ജില്ലയിൽ മിനിമം നാൽപ്പത് പേരെങ്കിലും ഈ വൃക്ക നൽകുവാനായിട്ട് സന്നദ്ധരായി മുന്നോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ പണം വാങ്ങിയാണ് എന്ന് ഈ ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും തന്നെ അറിയാം. പക്ഷേ അവരതെല്ലാം കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് പോലീസാണെങ്കിൽ പോലും പോലീസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം. ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട്, ഈ കൊടുക്കുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട് അതിനെപ്പറ്റിയിട്ടൊക്കെ അന്വേഷിക്കേണ്ടതാണ്. എന്നാൽ വില്ലേജ് ഓഫീസിലാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഇവരൊന്നും ഈ കൊടുക്കുന്ന ആളുടെ, അതായത് ഈ ദാതാവിനെ പറ്റിയിട്ട് യാതൊരു വിവരങ്ങളും അന്വേഷിക്കുന്നില്ല. പകരം ഇവർ റിപ്പോർട്ട് അയച്ച് അതിന് എൻ ഒ സി കൊടുക്കുകയാണ് പതിവ്. ഇവിടെയും വലിയ അഴിമതിയാണ് നടക്കുന്നത്. ഇവിടെയും കൈക്കൂലി വാങ്ങുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്നാൽ ചില കേസുകളിൽ ഇവർ കാരുണ്യത്തോടു കൂടി എങ്ങനെയെങ്കിലും ഇത് നടന്നു പോകട്ടെ എന്ന് കരുതി കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ എങ്കിലും ഈ ഏജന്റുമാരുടെ ഇടപെടൽ ഇവിടെയുമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നീടാണ് ഈ ശസ്ത്രക്രിയയൊക്കെ നടത്തുന്നത്. എന്നാൽ പലർക്കും ഈ വാഗ്ദാനം ചെയ്യുന്ന പണം ലഭിക്കാതാവുന്നതോട് കൂടിയിട്ടാണ് ഇത് പരാതിയൊക്കെ വരുന്നത്. പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഇവർക്ക് കഴിയില്ല. കാരണം എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഇവർ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ ബന്ധുവിനാണ് നൽകുന്നത്, പണം മേടിച്ചിട്ടല്ല, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തിനാണ്, അല്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉടമയ്ക്കാണ് നൽകുന്നത്, ഇത് പണം വാങ്ങിയിട്ടല്ല എന്ന് പറയുമ്പോൾ പണം കിട്ടിയില്ല എന്നുള്ള പരാതി കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് വരും. പിന്നീട് ഇവർക്ക് ഇവരുടെ ജീവിതം വലിയ ദുരിതപൂർണ്ണമാവുകയാണ്. നമ്മളുടെ അന്വേഷണത്തിൽ കൊച്ചിയിലെ മിക്കവാറുമുള്ള പ്രമുഖ ആശുപത്രികളിലൊക്കെ ഇത്തരം ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വൃക്ക വ്യാപാരവും നടക്കുന്നുണ്ട്. എന്തായാലും കൊച്ചിയിലെ രണ്ട് പ്രമുഖ ആശുപത്രിക്കെതിരെ പരാതിയുമായിട്ട് ഒരു വീട്ടമ്മ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിൽ വൃക്ക നൽകിയിട്ട് അവർക്ക് പറഞ്ഞുറപ്പിച്ച തുക നൽകിയില്ലെന്നും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും പോലീസ് ഇതിൽ വലിയ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.